മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ, ആ പന്ന അടിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, നല്ല പെൺപിള്ളേരെ പാവാട തപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
ഈ വീഡിയോ പുറത്തു വരാൻ പ്രധാന കാരണം സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. സ്നേഹയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു അല്ലേ?
അതെ അതെ,
പറയാം, സ്നേഹം
അറിയാം.
എനിക്കറിയാം.
വാണ്ടഡ്ലി ചെയ്തത്.
അറിഞ്ഞിട്ടാണോ സ്നേഹ
ആ,
അതെ
തെളിവുണ്ടെങ്കിൽ ഇട് എന്ന് പറഞ്ഞത്?
അതെ, ഞാൻ മനഃപൂർവ്വം ചോദിച്ചത് തന്നെയാണ്. അത് പലർക്കും അറിയില്ല. കാരണം എന്നെ കുറേ പേര് വിളിച്ച് ചോദിച്ചു, സ്നേഹ അവിടെ ഉണ്ടായിരുന്നോ, ജിത്തുബായി അവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇല്ല, എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരോട് മാത്രം ഞാൻ പറഞ്ഞു ഞാനത് സായി വരട്ടെ പറയാൻ പറഞ്ഞു. അല്ലാതെ ഉള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, ജിത്തുബായി ഇല്ല, സായി ഒറ്റയ്ക്കാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നതാണ് പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് കേട്ട സാധനം തന്നെയാണ്.
ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് എനിക്ക് ഈ കോള് വരുന്നത്. എന്നെ വിളിച്ച വ്യക്തി എന്നെ അങ്ങനെ വരുന്നു.
അത് പോണതിൻ്റെ രാവിലെ ഉച്ചയ്ക്കിട്ട്.